Praise the Lord. കർത്താവിന് മഹത്വം. ആ, ഞങ്ങൾ രാവിലെ ഫീൽഡ് വർക്കുമായി ഞാൻ ഇറങ്ങി ആ, മനോഹരമായൊരു ദേശത്ത് ഞാൻ വന്നപ്പോൾ ഒരു തിരുവചനം ആ, ഹൃദയത്തിൽ പെട്ടെന്ന് വന്നതുകൊണ്ട് മുപ്പത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, തകർന്നും നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ നിരസിക്കാത്ത ദൈവം. നമ്മുടെ ചുറ്റുപാടുകൾ അനേകർ തകർന്നും നുറുങ്ങിയും വളരെ മനക്ലേശത്തോടെ ഭാരത്തോടെ ആയിരിക്കുമ്പോൾ കർത്താവ് നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകവും നിയോഗവും തകർന്നിരിക്കുന്നവർക്കൊരാശ്വാസമായി തീരുവാനാ. മുറിവേറ്റിരിക്കുന്നവരെ കരം കൊടുത്ത് ആമേൻ അവരെ വലം കരം കൊടുത്ത് താങ്ങുവാനാണ് ദൈവത്തിൻ്റെ പരിശുദ്ധി ആത്മാവ് കാലാകാലങ്ങളായി ദൈവം നമ്മെ തെരഞ്ഞെടുത്താക്കി രാജാവിൻ വംശമാക്കി രാജകീയ പുരോഹിത വർഗത്തിലേക്ക് കൊണ്ടുവന്ന ദൈവത്തെ നമ്മൾ സ്തോത്രം ചെയ്യുമ്പോൾ, നമ്മൾ സ്തുതിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകൾ ഇടം കൈ ഏത് വലം കൈ ഏത് അറിയാതെ അനേകർ ഭാരത്തോടെ ഇരിക്കുമ്പോൾ നീ ഭയപ്പെടരുത്, ആമേ നീ അറച്ചു നിൽക്കരുത്. നിന്നെ ഏൽപ്പിച്ച ദൗത്യം തകർന്നിരിക്കുന്ന ആമെ മുറിവേറ്റിരിക്കുന്നവരെ ക്രിസ്തുവിൽ നയിക്കുവാൻ, ക്രിസ്തുവിൽ തികഞ്ഞവരാക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധി ആത്മാവ് ആ അധികാരം നമ്മുടെ മേൽ പകർന്നിരിക്കുമ്പോൾ അതേ മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ നാലാം വാക്യത്തിൽ ഞാൻ വാ- വായിക്കുന്നു, നീ ഭയപ്പെടരുത്, നിന്നെ വിളിച്ച വിളി, നിന്നെ തിരഞ്ഞെടുത്താക്കിയത് ആമേൻ തകർന്ന ഹൃദയങ്ങൾക്കൊരാശ്വാസം പകരുവാൻ, ആമേൻ ക- തകർന്നും നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ബലപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധി ആത്മാവ് നമ്മെ തെരഞ്ഞെടുത്താക്കിയിരിക്കുന്നതെന്നുള്ള ഉത്തമ ബോധ്യം നാം മറന്നു പോകരുത്. ഈ ദിവസങ്ങൾ നാം ദൈവത്തിനു വേണ്ടി പ്രചോദനപ്പെടുവാൻ, ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് വേണ്ടി നിൽക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ തെരഞ്ഞെടുത്താക്കിയിരിക്കുന്നു. ആ വിശ്വസ്തയോടെ ഈ ദിവസങ്ങളിൽ കർത്താവിന് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം, കർത്താവിന് വേണ്ടി നിൽക്കാം. നമുക്ക് ഒരു നിമിഷം കണ്ണുകളെ അടയ്ക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ നല്ല ദൈവമേ, ഞങ്ങൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനേക മുറിവേറ്റവരുണ്ട്, അനേക തകർന്നിരിക്കുന്നവരുണ്ട്. അവർ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിടുവിക്കുന്ന, അവരെ ക്രിസ്തു യേശുവിൽ നയിക്കുന്ന ഒരു ദൈവിക അഭിഷേകത്തിനായി ഒരു ദൈവിക ശക്തി അതിനകത്ത് വെളിപ്പെടുവാൻ ആത്മനിയോഗത്തോടെ ഞങ്ങൾ അവരെ അധികാരത്തോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ദിവസങ്ങൾ അവർക്ക് ആശ്വാസം നൽകുന്നതിനായി സ്തോത്രം. മുറിവേറ്റിരിക്കുന്നവർക്ക് ഒരു അത്താണിയായി നല്ല യേശുവിനെ കണ്ടുമുട്ടുവാൻ സ്വർഗസ്ഥനായ ദൈവം കൃപ ചെയ്യും. യേശുക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.